ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നുമില്ല, മൾബറിനെ കുറിച്ച് പലരും ചോദിക്കാറുണ്ട്, ഏതാ മൾബറി നല്ലത് ഏതെന്നൊക്കെ. അപ്പോൾ ഇതിവിടെ വന്ന് കാണുന്നവർ, ഇവിടുന്ന് കഴിക്കുന്നവരൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് അപ്പോൾ നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് വൈറ്റ് മൾബറി. ബ്രസീൽ, പാകിസ്ഥാൻ എന്നൊക്കെ അറിയപ്പെടുന്ന അതിൻ്റെ വൈറ്റ് കളറാണ് ഇത്. കണ്ടില്ലേ, ഇതിങ്ങനെ ഒന്നും കൂടെ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമാണ്, ഒരു രക്ഷയില്ലാത്ത മധുരമാണ്. അപ്പം ഇതിൻ്റെ ബ്രിക്സൊക്കെ ഇനി വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ജസ്റ്റ് അതിനെ പരിചയപ്പെടുത്താം. മൾബറി ചെടിക്ക് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് പ്രൂണിങ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് വലിയ ചെടിയായിട്ട് ഇങ്ങനെ മാറും, ഒരു ഫ്രൂട്ട് പോലും അധികം ഉണ്ടാവില്ല. നമ്മളിതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മസ്റ്റായിട്ട് ഓരോ ഫ്രൂട്ടിങ് കഴിയുമ്പോഴും അപ്പോൾ തന്നെ നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ മൾബറി നമുക്ക് കായ്ക്കുള്ളൂ. അല്ലെങ്കിൽ വലിയ മരമായിട്ട് ഇങ്ങനെ പോകും. ഇഷ്ടംപോലെ മൾബറി ഉണ്ടാവും, പക്ഷെ നമുക്ക് ഈ വലിയ വലിയ ചെടികളാവും, ഫ്രൂട്ട്സ് ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ മസ്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇവിടെ വന്ന കസ്റ്റമറും ഇവിടെ വന്ന നമ്മളെ ഗസ്റ്റുകളൊക്കെ കഴിച്ച അവരെ ഒക്കെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക. വല്ലാണ്ട് ഒരു പറയാൻ മാത്രം വലിയൊരു പരിചരണമൊന്നുമില്ല, ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. അത്യാവശ്യം ഒരു കഴിക്കാൻ നല്ല മധുരം, നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരം തന്നെ ഉണ്ട്. നല്ലൊരു ഫ്ലേവറാണ്. എനിക്ക് കറുപ്പ് മീൻസ് ബ്ലാക്കിനേക്കാളും എനിക്കൊന്നും കൂടെ കഴിക്കാൻ ഇഷ്ടം തോന്നിയൊരു സാധനം ഈ വൈറ്റ് മൾബറിയാണ്. ബ്ലാക്ക് ചിലർക്ക് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ബ്ലാക്ക് കഴിക്കുമ്പോൾ ഒരു ചളപള ഒരു മാതിരിയാണ്, ഒരു കേലപ്പ് പോലെയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഇഷ്ടമല്ല. കുറച്ചും കൂടെ ഒരു ക്രിസ്പി ആയിട്ടുള്ള മധുരമുള്ള ഒരു വെറൈറ്റിയാണ് ഇത് വൈറ്റ്. അപ്പോൾ ഇവിടെ വന്ന് കഴിച്ചവർ ഇതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. കഴിച്ചിട്ട് മധുരം ഉണ്ടോ?
ഉഷാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
വൈറ്റ് മൾബറി ഇത് നമ്മളെ വേങ്ങരന്ന് ആ
ആ, കളറുള്ള പോലെയല്ല, ടേസ്റ്റാണ് സംഭവം കാണാൻ.
മധുരം ഉണ്ടോ എന്നുള്ള.
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. കളറ് കണ്ടാ നമ്മൾ പച്ച വിചാരിക്കും, പക്ഷെ ഇതിൽ തന്നെ നല്ല മധുര.
പക്ഷേ ഞാൻ ഒന്നും കൂടെ ഒന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കിയാ അതിൽ ആ വെള്ള എടുത്തോ.
ഇതാ.
ആ നമ്മളെ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് വേങ്ങരന്ന് വന്നവരാണ്.
ഉഷാറാണോ?
ഉഷാറാണ്. ഇതാണ് മൾബറി, അതാണ് വൈറ്റ് മൾബറി എന്ന് പറഞ്ഞ സാധനം. നിറയെ ഫ്രൂട്ട് ഉണ്ടാവും. അപ്പം നിങ്ങൾ കണ്ടാലും അറിയാലോ എത്ര ഫ്രൂട്ട് ഉണ്ട് എന്നുള്ളത്.
നല്ല ഫ്രൂട്ട് ഉണ്ട്.
കണ്ടോ, അത് പഴുത്ത് കളറായാലും ഇത് അതേപോലെ വരും, വെള്ള കളർ. അതാണ് വൈറ്റ് മൾബറി. ഒന്ന് തിന്നോക്കെ. നിങ്ങൾ എവിടുന്നാ വന്നത് തന്നെ?
ഞങ്ങൾ വേങ്ങര.
വേങ്ങര. എന്തായാലും മൾബറി തിന്നിട്ട്
ആ, പറയാം.
പറഞ്ഞു. ആ, അത് കളഞ്ഞു.
എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്. മധുരമുണ്ട്.
തിന്നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. മധുരമായിട്ടുണ്ടോ? ഒന്നും കൂടെ പഴുക്കാണ്ട് വെള്ള കളറ് വരും. നിങ്ങൾ എവിടുന്നാന്ന് പറഞ്ഞ്?
ആലപ്പുഴ.
ആലപ്പുഴ. മധുരമായിട്ടുണ്ടോ?
മധുരമായിട്ടുണ്ടോ?
ആയി വരണുള്ളൂ. ഇപ്പം ഇല്ല, നല്ല മധുരമുള്ളതൊക്കെ
അച്ഛാ, നല്ല മധുരമായില്ല. അത് മധുരമാവുന്ന ഒരു മധുരം.
ഇന്നലെ വന്നവർ കംപ്ലീറ്റ് കാലിയാക്കി.
ഇതിന്റെ തൈ ഉണ്ടാക്കിയ.
ആ ഉണ്ട് ഉണ്ട്. അതിനകത്ത് നമ്മളെ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് അബുദാബി ലുലു കാർഗോൻ്റെ ആൾക്കാരാണ്. നമ്മളൊരുപാട് പർദ്ദകൾ നമ്മളെ റെഡിമെയ്ഡ് ഷോപ്പുള്ള സമയത്ത് നമുക്ക് കയറ്റി വിട്ടിരുന്ന ആളാണ്. എന്താ പേരെന്താ മറന്നു?
മൻസൂർ.
മൻസൂർ, അബുദാബി തന്നെ. ഇവിടെ നാട്ടിലൂടെ വളാഞ്ചേരി.
ഇവിടെ വളാഞ്ചേരി ഒട്ടപ്പാറ.
ഓക്കെ. എങ്ങനെയുണ്ട് ഇത് തിന്നിട്ട്?
നല്ല മധുരം. മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
സൂപ്പറാണ്, കാണുന്നവർക്കല്ല, നല്ല മധുരമാണ്.
നല്ല മധുരമുണ്ട്. നമ്മളെ നാടനും ഇതും വെച്ച് കമ്പയർ ചെയ്യാൻ കൂടെയാണ്.
ആ ഉണ്ട്, മറ്റേ പുളി ഉണ്ടാവും, ഇത് പുളിയില്ല.
എന്നാലും എന്തെങ്കിലും ഒന്ന് വന്നാൽ റിവ്യൂ ചെയ്യണ്ടേ?
ആ
എങ്ങനെയുണ്ട്?
നല്ല മധുരം,
നിങ്ങളവിടെ തന്നെ വേങ്ങര. വേങ്ങരന്ന് നമ്മളെ ഗാർഡൻ കാണാൻ വന്നവരാണ്. മൾബറി അങ്ങനെ വൈറ്റ് നല്ല മധുരം.
നല്ല മധുരം.
പുള്ളിക്ക് ഒന്ന് കൊടുക്ക്, പഴുത്ത് നോക്കിയിട്ട്. ഇതാണ് വൈറ്റ്. എങ്ങനെയുണ്ട് നമ്മളെ ഗാർഡൻ കാണാൻ?
നല്ല നല്ല രീതിയാണ്.
എവിടെ സ്ഥലം പറഞ്ഞേ?
കടുത്തുരുത്തി, കോട്ടയം.
കോട്ടയം. കോട്ടയത്ത് നിന്ന് നമ്മളൊന്ന് രാവിലെ ഇന്നത്തെ ഏർലി മോർണിംഗിൽ 7 മണിക്കുള്ള ആളാണ് കോട്ടയത്ത് നിന്ന്. ഓക്കെ. ജപ്പാൻ്റെ താഴത്തിട്ടാൽ മതി, അവിടെ ഒന്നിനെ തൊട്ടിട്ടു. ജപ്പാൻ പേരൻ്റെ സൈസ് എങ്ങനെയുണ്ട്?
അത്യാവശ്യം നല്ല സൈസാണ്. ആ, കുഴപ്പമില്ല.
ആ, അതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ?
നല്ല
ഇതാണ് ജപ്പാൻ പേര. ഏകദേശം ഒരു 250 ഗ്രാം ഉണ്ടാവും അല്ലേ? 200 ഗ്രാം 250 ഗ്രാം അടുത്തുണ്ട്.
200 ഗ്രാം ഉണ്ടായിരുന്നു.
ഇനി കഴിച്ചൊക്കെ അതിൻ്റെ മഴയത്ത് സാധാരണ ഈ ഒരു സമയത്ത് ഒരു പേരയ്ക്ക് മധുരം ഉണ്ടാവില്ല. എങ്ങനെയുണ്ട്
നല്ല നല്ല ഒരു ഒരു ക്രിസ്പി ആയിട്ട് നല്ല
ജപ്പാന് മറ്റുള്ള പേരകളിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടോ? നല്ല ക്രിസ്പി. നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ ജപ്പാൻ പേര നല്ല നല്ല പറയുമ്പോൾ മറ്റുള്ളവർ നമ്മൾ ഡീഗ്രേഡ് ചെയ്യാറുണ്ട്.
അത് നല്ല അടിപൊളി.
അടിപൊളിയല്ലേ? ഇത് നമ്മളെ ഗാർഡൻ കാണാൻ എവിടുന്നാ പറഞ്ഞ സ്ഥലം പറഞ്ഞ്?
Kasaragod.
Kasaragod. കാസർഗോഡ് നിന്ന് വന്നതാണ് പ്ലാന്റ് എടുക്കാൻ. അത്യാവശ്യം പ്ലാന്റുകളൊക്കെ എടുത്തിട്ടുണ്ട്. അവർ പോകാനുള്ള റെഡിയിലാണ്.
Okay okay okay, thanks.
okay, ശരി. ഇനി നമ്മുടെ മൾബറിൻ്റെ ബ്രിക്സ് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നീരിങ്ങോട്ട് കിട്ടണില്ല.
16. നമ്മളെ നല്ലൊരു മാങ്ങ കഴിക്കുന്ന മധുരമായി 16 എന്നൊക്കെ പറഞ്ഞാൽ 10-ന്റെ മുകൾക്ക് മാങ്ങന്റെ 10 to 15 ഒരു ആവറേജ് മാങ്ങന്റെ ഒരു റേഞ്ചാണ്. ആ ഒരു കഴിച്ച ഫീലിംഗാണ് നമ്മളെ മൾബറി. ഗസ്റ്റുകളുടെ ഇതൊക്കെ നിങ്ങൾ കണ്ടു, മൾബറിനെ കുറിച്ച് അവർ കഴിച്ചതും മറ്റുള്ള ഫ്രൂട്ട്സുകളൊക്കെ വന്ന് എല്ലാവരും നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.